100 രൂപയ്ക്ക് shirt, 100 rupees, 100 rupees, 100 rupees, 100 rupees. ഇത്രയും branded സാധനങ്ങൾ 100 രൂപയ്ക്ക് എവിടെ കിട്ടുക? 4 ടീഷർട്ട് 300 രൂപ. ഒറിജിനൽ branded വാച്ചുകളൊക്കെ 500 റുപ്പീസ് കേട്ടോ. ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ബാംഗ്ലൂർ മാർക്കറ്റിനേക്കാളൊക്കെ വളരെ ചീപ്പാണ് എനിക്ക് തോന്നുന്നു ഈ Coimbatore market. Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കോയമ്പത്തൂരൊക്കെ വന്നിട്ട് നല്ല branded സാധനങ്ങൾ, ഷർട്ട് പാൻറ്റൊക്കെ സർപ്ലസ് അന്വേഷിച്ച് വരുന്ന ആളുകളാണോ? വെറും 100 റുപ്പീസ്ക്ക് നിങ്ങൾക്ക് branded ജീൻസും ഷർട്ടും കിട്ടുന്ന ഒരു സ്പോട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ഗാന്ധിപുരത്തുള്ള ഒരു സൺഡേ മാർക്കറ്റിലാട്ടോ. ഈ ഒരു മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ branded ഷർട്ടും പാൻറ്റും ടീഷർട്ട്സൊക്കെ വെറും 100 റുപ്പീസിനും 200 റുപ്പീസിനും കിട്ടുന്ന ഒരു ഏരിയയിലാണ്. കൂടാതെ കുറേ വാച്ചസ് കിട്ടുന്നുണ്ട്, ഷൂസ് ഉണ്ട്. ഷൂസ് branded അല്ല, നോർമൽ ഷൂസും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇവിടെ വരുന്നതിൻ്റെ ഏറ്റവും നമുക്ക് യൂസായിട്ട് തോന്നുന്നത് ഇവരുടെ ജീൻസും ഷർട്ടും കേട്ടോ. അത് നോക്കിയെടുക്കാൻ നമുക്കറിയുമെങ്കിൽ നല്ല രീതിക്ക് ഇവിടുന്ന് നമുക്ക് കുറഞ്ഞ പൈസയ്ക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ കാണുന്ന ഷർട്ട് ഉണ്ടല്ലോ, ഇതെല്ലാം branded ആട്ടോ. ഇതിനൊക്കെ ഓൺലി 100 റുപ്പീസ്. ഇത് ഉപയോഗിച്ചതാണോ അല്ലെങ്കിൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണോ എന്നറിയില്ല. കാണാനൊക്കെ വൃത്തിയുണ്ട്, പുതിയ ഷർട്ട് പോലെ തന്നെയാണ്, ഫാക്ടറിയിൽ നിന്ന് ഔട്ട്ലെറ്റ് ചെയ്യുന്ന സാധനം തന്നെയാണ്. പിന്നെ നേരെ ജീൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം 100 റുപ്പീസ്. ഇതിൽ കുറേ branded ഉണ്ട്, നമുക്കിഷ്ടമുള്ള ബ്രാൻഡ് സെലക്ട് ചെയ്തെടുക്കണം. പക്ഷേ ഇട്ട് നോക്കാനുള്ളൊരു സംവിധാനമില്ല, നമ്മളെ സൈസ് നോക്കിയെടുക്കണം. ഇത് സൈഡാ കണ്ടില്ലേ, 34, 36 എല്ലാ സൈസ് ജീൻസും ഉണ്ട്. കുറേ branded ഷർട്ടും ഉണ്ട്. 100 rupees only. ലേഡീസിൻ്റെ ടോപ്പ് വെറും 50 രൂപ കേട്ടോ. ഇതൊക്കെ ശരിക്കും വർത്താണ്, നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തുള്ള ടോപ്പുകളാണ്. ഇതെല്ലാം ഫാക്ടറി ഔട്ട്ലെറ്റ് സാധനമാണ്, വിവിധ ബ്രാൻഡാണെന്നോ. നമ്മളെ സൈസ് നോക്കിയെടുക്കണം, അതിൻ്റെ തിരക്കുകളാണ്. എല്ലാം ബാംഗ്ലൂരിലായിട്ട്.
ஓன்லி பெங்களூர், சென்னை ரெண்டு ஐட்டம் இருக்குது. சென்னை, பெங்களூர்.
550 രൂപയ്ക്ക് ബ്ലാങ്കറ്റ് കേട്ടോ. പിന്നെ ഈ സാധനങ്ങളൊക്കെ നാലെണ്ണം 100 രൂപ. ചവിട്ടി മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
4 100 ரூவா, 2 100 ரூவா.
രണ്ടെണ്ണം ഈ
அது 170, 170.
ഇത് 170. ഇതിൽ രണ്ടെണ്ണം ഇത് രണ്ടെണ്ണം 100 രൂപയ്ക്കുള്ളുണ്ട്, നാലെണ്ണം 100 രൂപയ്ക്കുണ്ട്. ഓരോ ഡിസൈനും ക്വാളിറ്റി അനുസരിച്ച് കേട്ടോ. അപ്പോൾ ഈ ഒരു മാർക്കറ്റിനകത്ത് നമ്മളിപ്പോൾ കുറച്ചപ്പോൾ കണ്ടത് മരക്കട മാർക്കറ്റിൽ കുറച്ച് ഓൾഡ് സ്റ്റോക്കും കാര്യങ്ങളൊക്കെയാണ്. ഇത് കുറച്ചുകൂടെ ഫ്രഷായിട്ട് ക്വാളിറ്റിയുള്ള സാധനമാണ്. പ്രൈസും ചെറിയ ഡിഫറൻ്റ് ഉണ്ട്. ഇതൊരു വലിയ സ്റ്റോളാട്ടോ, അതിനകത്ത് കുറേ കൗണ്ടറുണ്ട്. എല്ലാം 100, 50, 200 ആ ഒരു പ്രൈസാട്ടോ. ഇതിൻ്റെ പ്രൈസും 300, 250, 400 ആ ഒരു മിക്സഡ് പ്രൈസിലാണ്. സൈസ് അനുസരിച്ചിട്ടുള്ളതാണ്. ഫ്രഷ് സാധനങ്ങളാണ്. പിന്നെ ബെൽറ്റും കാര്യങ്ങൾ, കുറേ ലെതർ പേഴ്സും കാര്യങ്ങൾ. എവ്വളോ റേറ്റിന് അതിലാണ്?
ரேட்டில் 120 ஸ்டார்டிங்.
150, 120 റുപ്പീസിന് സ്റ്റാർട്ടാവുന്ന കുറേ പേഴ്സ് കേട്ടോ. നമ്മൾ ബോസിൻ്റെയൊക്കെ എംബ്ലമുള്ള പേഴ്സുകൾ.
ബെൽറ്റെല്ലാം വരുന്നത്
பெல்ட்டு 120 ஸ்டார்டிங்ண்ணா. ரெண்டுமே ரெண்டு.
ബെൽറ്റും പേഴ്സും ഏതെടുത്താലും 120 എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Thanks ma'am. എസേ ഭയ്യ, കുട്ടികളുടെ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകൾ കിട്ടുന്നോ?
ये 250।
250, 250, 250 രൂപ കേട്ടോ.
हाँ,
പുള്ളി എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും. ഡിസ്കൗണ്ട് കുറച്ച് കൊടുക്കണം,
डिस्काउंट ना 30 रुपीज़ डिस्काउंट।
30 രൂപ കുറച്ച് തരും. നൈറ്റുകളൊക്കെ 100 റുപ്പീസ് കേട്ടോ. അഞ്ചെണ്ണം 500. സാരിയെല്ലാം 200 രൂപ, 100 രൂപ. 5 ടോപ്പ് 500 രൂപ കേട്ടോ. നമുക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. അവർ സ്പീക്കറിൽ നല്ല സൗണ്ട് ഒച്ച ആയതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. ഷർട്ടും അതേപോലെ അഞ്ചെണ്ണം 500 രൂപ. മാക്സിൻ്റെ കോപ്പി 100 രൂപയ്ക്ക് ഷർട്ട്. ഈ ഒരു ഷർട്ടിനൊക്കെ 100 റുപ്പീസ് കേട്ടോ. 4 ടീഷർട്ട് 300 രൂപ കേട്ടോ. branded ഒന്നുമല്ല, ലോക്കൽ സാധനമാണ്. സൈസ് നോക്കി എടുക്കണം. 300 രൂപയുള്ളൂ. ഇതെല്ലാം 38 വരുന്നതാ? 38ആ? 38 സൈസുകളാ?
38 சென்டரில் இருக்குது.
Okay, same price.
எல்லாமே ஒரே ரேட்டு தான். 4 பீஸ் 300 ரூபாய். 38 சென்டரில் வரும்.
38 size, 36, 40, 42 ഏത് സൈസ് എടുത്താലും 4 ടീഷർട്ട് 300 രൂപ. ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ബാംഗ്ലൂർ മാർക്കറ്റിനേക്കാളൊക്കെ വളരെ ചീപ്പാണ് എനിക്ക് തോന്നുന്നു ഈ Coimbatore market. അവിടെ ഉണ്ടായിരുന്ന സെയിം സാധനം പകുതി പ്രൈസിനാണ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ ഇവരും അവിടെ നിന്നാണ് സാധനം കൊണ്ടുവരുന്നത്. അവിടുത്തെ ലോട്ട് ഇവിടെ വന്ന് സെയിൽ ചെയ്യുന്നത്. സെയിം സാധനമാണ് അവിടെ ചിപ്പേട്ട് മാർക്കറ്റിലും ബാംഗ്ലൂരിലെ പല മാർക്കറ്റുകളിലും 250-ക്ക് വിൽക്കുന്നത്. ഇവിടെ ആ സാധനം 150, 100 ഇതുള്ളൂ. പക്ഷേ ഇതൊക്കെ തമിഴ്നാട് സ്റ്റൈല് സാരി കേട്ടോ. ഇവിടുത്തെ ആളുകൾ ഉടുക്കുന്ന പോലെ യൂസ് ചെയ്യുന്ന സാരിയാണ്. നമ്മളൊരു കേരള സ്റ്റൈൽ കിട്ടൂല. 100 റുപ്പീസ്, 200 ഷർട്ടിൻ്റെ 100 റുപ്പീസ്, 200 റുപ്പീസ് സെക്ഷൻ. ഷൂസിൻ്റെ സെക്ഷൻ കേട്ടോ, നോക്കാം. ഇതെല്ലാം നമ്മൾ ലോട്ട് ഷൂസ് കേട്ടോ. ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം നിൽക്കുന്നൊരു പിടുത്തില്ല. ഷൂസിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ സോക്കേസിലൊക്കെ വെച്ചിട്ട് അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്, ചളിയൊക്കെ പിടിച്ച് ഗമ്മൊക്കെ പുറത്ത് വന്നിരിക്കുന്നു. നോക്കിയെടുക്കണം. ചിലത് നല്ലതാണ്, ചില സാധനങ്ങളൊക്കെ പൊട്ട സാധനം. ഇനി ഇവിടെ നിന്നിട്ട് ചിലച്ചുകൊണ്ട് നിന്നാൽ അവൻ്റെ ഒന്ന് അടി കിട്ടും.
ബാഗ് കുറേ സെക്ഷനുകളാണ്. Travel ബാഗും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കൗണ്ടർ. വീണ്ടും പേഴ്സും ബെൽറ്റും സെക്ഷൻ. വീണ്ടും പഴയ ഔട്ട്ലെറ്റ് ജീൻസുകൾ. ഷർട്ട് സെയിം തന്നെയാണ്, വേറെ വേറെ കളേഴ്സും വേറെ വേറെ സാധനം, വേറെ വേറെ കൗണ്ടേഴ്സ്. സാധനങ്ങളൊക്കെ ഒന്ന് തന്നെ, പക്ഷേ കുറേ കൗണ്ടറുകളുണ്ടെന്ന് മാത്രം. അതേപോലെ നമ്മളെ ബ്ലാങ്കറ്റും കാര്യങ്ങളും പ്രൈസ് കുറച്ച് അഫോർഡബിൾ ആണെന്ന് മാത്രം. ഷർട്ട്
சைஸ் 32 का है, 28 का है, 30 का है, अलग अलग है.
റേറ്റ് എவ்வளோங்கண்ணா?
100 ரூபாங்களா?
എല്ലാം 100. എവിടെയും 100 രൂപയ്ക്ക് ജീൻസ് കിട്ടുന്നു.
எல்லா சைஸ் இருக்குண்ணா. 36 இருக்கு.
ഡർബിയുടെ സാധനം കേട്ടോ, വെറും 100 rupees, 100 rupees, 100 rupees, 100 rupees, 100 rupees. ഇത്രയും branded സാധനങ്ങൾ 100 രൂപയ്ക്ക് എവിടെ കിട്ടുക? ഈ ഒരു സംഭവം പൊളിയാട്ടോ. സാധനം കിട്ടില്ല നിങ്ങൾ. ഡർബിയുടെ ഈ സാധനം ഞാൻ 4000 സംതിങ് എടുക്കുന്ന സാധനമാണ്. ഇവിടെ അത് ലോട്ടായിട്ട് വന്നപ്പോൾ വെറും 100 റുപ്പീസ്. ഇപ്പോൾ ഒന്ന് കറങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല branded ജീൻസൊക്കെ കിട്ടും. ഈ ഒരു സെക്ഷനിലേക്ക് എത്തിയാൽ മതി.
Formal pant.
ഇതാ ഫോർമൽ സെയിം സാധനം 100 റുപ്പീസേ ഉള്ളൂ. ഇതും എല്ലാം branded സാധനം കേട്ടോ. ഈ സംഗതി ഇത് ഒരു വർത്താണ്. ഇവിടെ വരുന്ന ആളുകൾക്ക് ഈ ഒരു കൗണ്ടർ നോക്കി വെച്ചാൽ മതി. ഉങ്ങൾ ജസ്റ്റ് ഒരു മെൻഷൻ பண்ணுறதுக்கு என்ன சொன்னால் லேண்ட்மார்க்கு Gandhipuram counter.
இது Gandhipuram, Gandhipuram Sunday market.
Gandhipuram Sunday മാർക്കറ്റിൽ മൂപ്പരുടെ കൗണ്ടറിൽ കയറിക്കോളി. branded ജീൻസും റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന പാൻറ്റും കാര്യങ്ങളൊക്കെ 100 റുപ്പീസിന് കിട്ടും. ഞാനിവിടെ കുറേ ബ്രാൻഡഡ്സ് കണ്ടിരുന്നു. ചെറിയ പൈസയ്ക്ക് branded ജീൻസ് ഷർട്ട് നിങ്ങൾ നോക്കുന്നുണ്ടോ? അതിൻ്റെ സർപ്ലസിന് വേണ്ടിയുള്ളൊരു സ്ഥലം തന്നെ കേട്ടോ ഈ ഗാന്ധിപുരം. ഈ ഒരു സൺഡേ ഇങ്ങോട്ട് വന്നാൽ മതി. നല്ലൊരു ബാഗും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇഷ്ടമുള്ള സാധനം നമ്മൾ നോക്കി എടുത്തുകൊണ്ട് പോകാം. സൈസും കാര്യങ്ങളെല്ലാം ഫിറ്റാണ്. ടീഷർട്ട്സ് branded സർപ്ലസ് 100 റുപ്പീസുണ്ട്, 300 റുപ്പീസിന് മൂന്നെണ്ണം കിട്ടുന്നുണ്ട്. ഷർട്ട് ജീൻസ് മാക്സിമം 100 റുപ്പീസ് കേട്ടോ. അതെല്ലാം branded സാധനമാണ്. 100 റുപ്പീസ് അവർ കൊടുക്കുന്നുള്ളൂ. ഫാക്ടറി ഔട്ട്ലെറ്റ് ചെയ്യുന്ന സാധനങ്ങളാണ്. ഈ ഒരു ഗാന്ധിപുരം സ്ട്രീറ്റിൽ ഒരു ഏരിയ മുഴുവനും ഇതിനായിട്ട് ഇവർ സൺഡേ ഓപ്പൺ ചെയ്തിരിക്കുക. ഇത് കണ്ടിട്ട് branded പോലെ തോന്നില്ല, നോർമൽ സാധനമാണ്, പക്ഷേ സെയിം റേറ്റാണ്. പിന്നെ വീട്ടിലേക്ക് വേണ്ട ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ കൂടെ അതും വേണമെങ്കിൽ വാങ്ങിക്കാം. ഭയ്യാ കിന്നോ
550, 500.
550 ഡബിൾ 550 രൂപയ്ക്ക് ഡബിൾ ബ്ലാങ്കറ്റ്. ടാറ്റു അടിക്കാനിതാ ഇവിടെ എല്ലാ സ്ഥലത്തും പബ്ലിക്കിലിരുന്നിട്ട് ടാറ്റു അടിക്കുന്നുണ്ട്. അതിൻ്റെ ഭവിഷ്യത്ത് എന്താ സംഭവം എന്നുള്ളത് ഇവർക്ക് അറിയുന്നില്ല. വീണ്ടും ഡ്രസ്സ്, ഇതൊരു ഡ്രസ്സ് മാർക്കറ്റ് തന്നെ കേട്ടോ.
വാ, ഷൂസ് ലോക്കലാണ്, പക്ഷെ പ്രൈസ് അത്രയേ ഉള്ളൂ. 200 റുപ്പീസും 300 റുപ്പീസ് ആ ഒരു പ്രൈസിൽ വരുന്നുണ്ട്. നമ്മൾ നോർമൽ ഷോപ്പിലൊക്കെ കിട്ടുന്ന സാധനം. അവൻ 500 രൂപ എന്നൊക്കെ പറയും, പക്ഷെ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ 200 300-നൊക്കെ കിട്ടും, കൊടുക്കുന്നുണ്ട്. നമ്മളതാ ഈ ഒരു മെഷീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് എടുക്കുന്ന ഡ്രസ്സ് എന്തെങ്കിലും ഓൾട്ടർ ചെയ്യണമെങ്കിൽ ഇവരെടുത്ത് കഴിഞ്ഞാൽ ഇവരപ്പം തന്നെ ഓൾട്ടർ ചെയ്ത് തരും, അതിനൊരു ചാർജ്. പിന്നെ കുറച്ച് കോപ്പി വാച്ചേഴ്സും കാര്യങ്ങൾ, വീണ്ടും ഡ്രസ്സിന് വേണ്ടിയിട്ടുള്ളൊരു മെയിൻ സെക്ഷൻ തന്നെയാണ്. നേരെ പോയി കഴിഞ്ഞാൽ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലേക്ക് എത്തുക, അതിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ നിങ്ങൾ കോയമ്പത്തൂരൊക്കെ വരുന്ന ആളുകൾ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയ ശേഷം ഈ ഒരു വഴിയിലേക്ക് നടന്ന് വന്നു കഴിഞ്ഞാൽ മതി. നമുക്ക് ധാരാളം പാൻറ്റും ഷർട്ടും ഇവിടെ നിന്ന് വാങ്ങിച്ചു പോകാൻ പറ്റും. 100 റുപ്പീസേ ഉള്ളൂ. ഇവിടെ നിന്ന് തന്നെ ഓൾട്ടർ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഓൾട്ടർ ചെയ്യാനും പറ്റും. കുറേ ടാറ്റു അടിക്കുന്ന ഷോപ്പ് കാണുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ആ ഒരു വിഷയത്തിനെ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല. കാരണം ഇവിടെ നിന്ന് ടാറ്റു അടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻഫെക്ഷൻ ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഈ ഒരു പൊടിയും മണ്ണും ചളിയും അതിൻ്റെ ഇടയിൽ കൂടെ ലേഡീസിനുള്ള ടോപ്പ്, ജെൻസിൻ്റെ ട്രാക്ക് ഷൂട്ട്
ട്രാക്ക് പാൻറ്റ്.
എല്ലാം ലോക്കൽ. അപ്പോൾ ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കലുണ്ട്, ഒറിജിനലുണ്ട്. നമ്മളത് രണ്ടും കൂടെ നോക്കിയെടുക്കണം. പെർഫ്യൂമിൻ്റെ കോപ്പി സാധനങ്ങൾ, സാദാ Tamil Nadu lungi, shirt, T shirts, mobile cover, charger, pouch.